2024-ലെ ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ സന്ദേശമെന്ത്? പുകയില വ്യാപാര ഇടപെടലിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക അഥവാ Protecting Children from Tobacco Industry Interference എന്നുള്ളതാണ് 2024-ലെ ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ സന്ദേശം. ലോക പുകയില വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്ന ദിവസം അഥവാ വേൾഡ് നോ ടുബാക്കോ ഡേ ആയിട്ട് ആചരിക്കുന്നത് മെയ് 31-നാണ്. അപ്പോൾ മെയ് 31-നാണ് ലോക പുകയില വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. 2024-ലെ ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് പുകയില വ്യാപാര ഇടപെടലിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക, Protecting Children from Tobacco Industry Interference എന്നുള്ളതാണ് 2024-ലെ ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ സന്ദേശം. 2024-ൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ആദ്യത്തെ ചുഴലിക്കാറ്റ്, ആ കാറ്റിന് നൽകിയിരിക്കുന്ന പേരെന്ത്? റിമാൽ. അപ്പോൾ റിമാൽ എന്നാണ് 2024-ൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ആദ്യത്തെ ചുഴലിക്കാറ്റിന് നൽകിയിരിക്കുന്ന പേര്. ഈ റിമാൽ എന്ന പേരിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് മണൽ എന്നാണ്. അപ്പോൾ റിമാൽ എന്ന പേരിന് അർത്ഥം നൽകിയിരിക്കുന്നത് മണൽ എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ പേര് നൽകിയ രാജ്യം ഏത് എന്ന് ചോദിച്ചാൽ ഒമാനാണ്. അപ്പോൾ 2024-ൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ആദ്യത്തെ ചുഴലിക്കാറ്റാണ് റിമാൽ. റിമാൽ എന്ന പേരിൻ്റെ അർത്ഥം മണൽ എന്നാണ്. ഈ പേര് നൽകിയിരിക്കുന്ന രാജ്യം ഒമാനാണ്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യമാണ് 2024-ലെ IPL ജേതാക്കളായ ടീം ഏത് എന്നുള്ളത്. അപ്പോൾ 2024-ലെ IPL ജേതാക്കളായ ടീമാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. അപ്പോൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് 2024-ലെ IPL കിരീട ജേതാക്കൾ. തീവണ്ടികളിൽ സ്ത്രീ യാത്രക്കാർക്ക് സഹായം നൽകുവാനും സുരക്ഷ ഉറപ്പാക്കാനുമുള്ള ഇന്ത്യൻ റെയിൽവേയുടെ പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേരെന്ത്? മേരി സഹേലി. മേരി സഹേലി എന്നാണ് തീവണ്ടികളിൽ സ്ത്രീ യാത്രക്കാർക്ക് സഹായം നൽകുവാനും സുരക്ഷ ഉറപ്പാക്കാനുമുള്ള ഇന്ത്യൻ റെയിൽവേയുടെ പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേര്. ഈ മേരി സഹേലി എന്നതിൻ്റെ അർത്ഥം എൻ്റെ കൂട്ടുകാരി എന്നുള്ളതാണ്. അപ്പോൾ മേരി സഹേലി എന്ന് പറയുന്നത് എൻ്റെ കൂട്ടുകാരി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് തീവണ്ടികളിൽ സ്ത്രീ യാത്രക്കാർക്ക് സഹായം നൽകുവാനും സുരക്ഷ ഉറപ്പാക്കാനുമുള്ള ഇന്ത്യൻ റെയിൽവേയുടെ പദ്ധതിയാണ്. AI Krish, AI ഭൂമി. എന്താണ് AI Krish അല്ലെങ്കിൽ AI ഭൂമി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇന്ത്യയിലെ കർഷകർക്കായി വാർത്തകളും വിവരങ്ങളും പങ്കിടുന്നതിനായി ദൂരദർശൻ കിസാൻ അവതരിപ്പിക്കുന്ന AI അവതാരകരാണ് AI കൃഷും AI ഭൂമിയും. അപ്പോൾ AI Krish, AI ഭൂമി എന്താണ് എന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ കർഷകർക്കായി വാർത്തകളും വിവരങ്ങളും പങ്കിടുന്നതിനായി ദൂരദർശൻ കിസാൻ അവതരിപ്പിക്കുന്ന AI അവതാരകരാണ്. ഈ ചോദ്യം ഇങ്ങനെയും ചോദിക്കാം. ഇന്ത്യയിലെ കർഷകർക്കായി വാർത്തകളും വിവരങ്ങളും പങ്കിടുന്നതിനായി ദൂരദർശൻ കിസാൻ അവതരിപ്പിക്കുന്ന AI അവതാരകരുടെ പേര് എന്ത് എന്ന് ചോദിച്ചാൽ AI Krish, AI ഭൂമി എന്നുള്ളതാണ്.
2024 മെയ് മാസത്തിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മിസൈലിന് നൽകിയിരിക്കുന്ന പേരെന്ത്? അല്ലെങ്കിൽ ഏത് മിസൈലാണ് 2024 മെയ് മാസത്തിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചത്? രുദ്രം. അപ്പോൾ രുദ്രം എന്ന മിസൈലാണ് 2024 മെയ് മാസത്തിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചത്. കാൻ ചലച്ചിത്രമേളയിൽ ഛായാഗ്രഹണ രംഗത്തെ സംഭാവനയ്ക്കുള്ള പിയർ അജന്യു പുരസ്കാരത്തിന് അർഹനായ മലയാളി ഛായാഗ്രാഹകൻ ആര്? സന്തോഷ് ശിവൻ. അപ്പോൾ സന്തോഷ് ശിവനാണ് കാൻ ചലച്ചിത്രമേളയിൽ ഛായാഗ്രഹണ രംഗത്തെ സംഭാവനയ്ക്കുള്ള പിയർ അജന്യു പുരസ്കാരത്തിന് അർഹനായ മലയാളി. ഈ നേട്ടം കരസ്ഥമാക്കുന്ന എത്രാമത്തെ വ്യക്തിയാണ് സന്തോഷ് ശിവൻ എന്ന് ചോദിച്ചാൽ ഈ നേട്ടം കരസ്ഥമാക്കുന്ന ആദ്യ ഏഷ്യക്കാരൻ. അപ്പോൾ ആദ്യത്തെ ഇന്ത്യക്കാരനും ആദ്യത്തെ ഏഷ്യക്കാരൻ തന്നെയാണ് സന്തോഷ് ശിവൻ. കാൻ ചലച്ചിത്രമേളയിൽ ഛായാഗ്രഹണ രംഗത്തെ സംഭാവനയ്ക്കുള്ള പിയർ അജന്യു പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യക്കാരനും അതുപോലെ തന്നെ ആദ്യ ഏഷ്യക്കാരനായ ഛായാഗ്രാഹകനാണ് സന്തോഷ് ശിവൻ. Cannes film ഫെസ്റ്റിവലിലെ അൺസർട്ടൺ റിഗാർഡ് വിഭാഗത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? അനസൂയ സെൻഗുപ്ത. അപ്പോൾ അനസൂയ സെൻഗുപ്തയാണ് കാൻ ഫിലിം ഫെസ്റ്റിവലിലെ അൺസർട്ടൺ റിഗാർഡ് വിഭാഗത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. 2024 77-ാമത് കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിയ ഇന്ത്യൻ ചലച്ചിത്രമേത്? All We Imagine as Light. അപ്പോൾ All We Imagine as Light ആണ് 2024 77-ാമത് കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിയത്. ഇതിൻ്റെ സംവിധായക എന്ന് പറയുന്നത് പായൽ കപാഡിയാണ്. അപ്പോൾ ഇത് സംവിധാനം ചെയ്തത് All We Imagine as Light എന്ന ഈ ഇന്ത്യൻ ചിത്രം സംവിധാനം ചെയ്തത് പായൽ കപാഡിയ എന്ന സംവിധായകയാണ്. നേർവഴി. സ്കൂൾ കുട്ടികളിലെ ലഹരി ഉപയോഗം തടയാൻ വിദ്യാലയങ്ങളിൽ എക്സൈസ് ആരംഭിച്ച പദ്ധതിയാണ് നേർവഴി. അപ്പോൾ എന്താണ് നേർവഴി എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ സ്കൂൾ കുട്ടികളിലെ ലഹരി ഉപയോഗം തടയാൻ വിദ്യാലയങ്ങളിൽ എക്സൈസ് ആരംഭിച്ച പദ്ധതിയുടെ പേരെന്തെന്ന് ചോദിച്ചാൽ നേർവഴി. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ വനിത ആര് എന്ന് ചോദിച്ചാൽ കാമ്യ കാർത്തികേയനാണ്. അപ്പോൾ കാമ്യ കാർത്തികേയനാണ് എവറസ്റ്റ് കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ വനിത. എന്നാൽ എവറസ്റ്റ് കീഴടക്കിയ ഏറ്റവും പ്രായം കൂടിയ ഇന്ത്യൻ വനിത ആര് എന്ന് ചോദിച്ചാൽ ജ്യോതി രാത്രയാണ്. മധ്യപ്രദേശുകാരിയായ 55 വയസ്സുള്ള ജ്യോതി രാത്രയാണ് എവറസ്റ്റ് കീഴടക്കിയ ഏറ്റവും പ്രായം കൂടിയ ഇന്ത്യൻ വനിത. എന്നാൽ എവറസ്റ്റ് കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ വനിത കാമ്യ കാർത്തികേയൻ. എന്നാൽ രണ്ടാഴ്ചക്കിടെ 3 തവണ എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ പൂർണിമ ശ്രേഷ്ഠയാണ്. അപ്പോൾ പൂർണിമ ശ്രേഷ്ഠയാണ് രണ്ടാഴ്ചക്കിടയിൽ 3 തവണ എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വ്യക്തി. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ വ്യക്തി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് കാമി ഋതയാണ്. അപ്പോൾ 30 തവണയാണ് അവർ എവറസ്റ്റ് കീഴടക്കിയത്. അപ്പോൾ ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ എന്ന വ്യക്തി എന്ന റെക്കോർഡ് കാമി ഋത സ്വന്തമാക്കിയത്. അദ്ദേഹം അവരെ 30 തവണ എവറസ്റ്റ് കീഴടക്കിയിട്ടുണ്ട്. എന്നാൽ ഏറ്റവും പ്രായം കൂടിയ ഇന്ത്യൻ വനിത എവറസ്റ്റ് കീഴടക്കിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജ്യോതി രാത്ര. ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ വനിത ആരെന്ന് ചോദിച്ചാൽ കാമ്യ കാർത്തികേയൻ. രണ്ടാഴ്ചക്കിടെ 3 തവണ എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ പൂർണിമ ശ്രേഷ്ഠ. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കൊടുമുടി കീഴടക്കി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ വ്യക്തി കാമിറിത, അവർ 30 തവണയാണ്. ഒരു സീസണിൽ തന്നെ 2 തവണ എവറസ്റ്റ് കൊടുമുടിയും ലോത്സെ കൊടുമുടിയും കീഴടക്കിയ ആദ്യ വ്യക്തി എന്ന റെക്കോർഡ് നേടിയ ഇന്ത്യക്കാരനാര് എന്ന് ചോദിച്ചാൽ സത്യദീപ് ഗുപ്തയാണ്. അപ്പോൾ സത്യദീപ് ഗുപ്തയാണ് ഒരു സീസണിൽ 2 തവണ എവറസ്റ്റ് കൊടുമുടിയും ലോത്സെ കൊടുമുടിയും കീഴടക്കിയ ആദ്യ വ്യക്തി. രാജ്യത്തെ താപനിലയിൽ റെക്കോർഡ് ഇട്ടത് 2024 മെയ് മാസത്തിലാണ്. അത് ഡൽഹിയിലാണ് ആ താപനില റെക്കോർഡ് രേഖപ്പെടുത്തിയത്. അത് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ് ആ താപനിലയിലെത്തിയത് എന്ന് ചോദിച്ചാൽ 52.3 ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. അപ്പോൾ 2024 മെയ് മാസം ഡൽഹിയിൽ രാജ്യത്തെ റെക്കോർഡ് താപനില രേഖപ്പെടുത്തി. ഇത് 52.3 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഫോബ്സ് മാസിക പുറത്തിറക്കിയ 2024-ലെ ലോകത്തിലെ മികച്ച ബാങ്കുകളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിൽ നിന്നുള്ള ഏക റീജിയണൽ റൂറൽ ബാങ്ക് ഏത്? കേരള ഗ്രാമീൺ ബാങ്ക്. അപ്പോൾ കേരള ഗ്രാമീൺ ബാങ്കാണ് ഫോബ്സ് പുറത്തിറക്കിയ 2024-ലെ ലോകത്തിലെ മികച്ച ബാങ്കുകളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിൽ നിന്നുള്ള ഏക റീജിയണൽ റൂറൽ ബാങ്ക്. ഈ പട്ടികയിൽ കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ റാങ്ക് എന്ന് പറയുന്നത് 18ാമതാണ്. അപ്പോൾ 18-ാം സ്ഥാനമാണ് കേരള ഗ്രാമീൺ ബാങ്ക് ഉള്ളത്. ഇത് 2024-ലെ ഫോബ്സ് പുറത്തിറക്കിയ ലോകത്തിലെ മികച്ച ബാങ്കുകളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിൽ നിന്നുള്ള ഏക റീജിയണൽ റൂറൽ ബാങ്കാണ്. 2024-ലെ മലേഷ്യൻ മാസ്റ്റേഴ്സ് ബാഡ്മിൻ്റൺ വനിതാ ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ഇന്ത്യൻ താരമായ PV സിന്ധുവിനെ തോൽപ്പിച്ച് വിജയിച്ച ചൈനീസ് താരത്തിൻ്റെ പേരെന്ത്? വാങ്ഷി. ഇപ്പോൾ വാങ്ഷിയാണ് 2024 മലേഷ്യൻ മാസ്റ്റേഴ്സ് ബാഡ്മിൻ്റൺ വനിതാ ചാമ്പ്യൻഷിപ്പിൻ്റെ വിജയി. അവർ തോൽപ്പിച്ചത് ഇന്ത്യൻ താരമായ PV സിന്ധുവിനെയാണ്. അപ്പോൾ റണ്ണർ അപ്പ് എന്ന് പറയുന്നത് ഇന്ത്യൻ താരമായ PV സിന്ധുവാണ്. വിജയ് വാങ്ഷിയാണ്. ഇവരെ ചൈനീസ് താരമാണ്. ആ നദിയോട് പേര് ചോദിക്കരുത്, എന്താണ് ഈ ക്യാപ്ഷൻ്റെ അർത്ഥം എന്ന് ചോദിച്ചാൽ പാലസ്തീൻ പ്രശ്നത്തെ കേന്ദ്ര പ്രമേയമാക്കി ഷീല ടോമി എഴുതിയ നോവലാണ് ആ നദിയോട് പേര് ചോദിക്കരുത് എന്ന്. അപ്പോൾ പാലസ്തീൻ പ്രശ്നത്തെ കേന്ദ്ര പ്രമേയമാക്കി ഷീല ടോമി എഴുതിയ നോവലിൻ്റെ പേരെന്ത്? ആ നദിയോട് പേര് ചോദിക്കരുത്.
10ാമത് വേൾഡ് വാട്ടർ ഫോറത്തിൻ്റെ വേദി ഇന്തോനേഷ്യയിലെ ബാലിയാണ്. 10ാമത് വേൾഡ് വാട്ടർ ഫോറത്തിൻ്റെ വേദി എവിടെ എന്ന് ചോദിച്ചാൽ ഇന്തോനേഷ്യയിലെ ബാലിയാണ് 10ാമത് വേൾഡ് വാട്ടർ ഫോറത്തിൻ്റെ വേദി. 2024-ലെ 9ാമത് Twenty20 cricket ലോകകപ്പിന് വേദി എവിടെയായിരുന്നു? അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായിട്ടാണ് 2024-ലെ 9ാമത് Twenty20 World Cup cricket നടക്കുന്നത്. വേൾഡ് പാരാ അത്ലറ്റിക് മീറ്റ് 2024. അപ്പോൾ വേൾഡ് പാരാ അത്ലറ്റിക് മീറ്റ് 2024-ൻ്റെ വേദി എവിടെ എന്ന് ചോദിച്ചാൽ ജപ്പാനിലെ കോബെയിലാണ് 2024 വേൾഡ് പാരാ അത്ലറ്റിക് മീറ്റ് നടന്നത്. ഈ മീറ്റിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ചൈനയാണ്. എന്നാൽ ഇന്ത്യയുടെ സ്ഥാനം 6ആണ്. അപ്പോൾ വേൾഡ് പാരാ അത്ലറ്റിക് മീറ്റ് 2024 നടന്നത് ജപ്പാനിലെ കോബെയിൽ വെച്ചാണ്. ഇതിൽ വിജയിയായ രാജ്യം, അതായത് കിരീടം നേടിയ രാജ്യം എന്ന് പറയുന്നത് ചൈനയാണ്. ഇന്ത്യ 6-ാം സ്ഥാനത്താണ് ഉള്ളത്. ആണവ സുരക്ഷ സംബന്ധിച്ച് അന്താരാഷ്ട്ര സമ്മേളനത്തിന് 2024-ൽ വേദിയായത്, അതായത് ഐക്കൺസ് 2024 എന്ന ആണവ സുരക്ഷ സംബന്ധിച്ച അന്താരാഷ്ട്ര സമ്മേളനത്തിന് വേദിയായത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഓസ്ട്രിയയാണ്. ഓസ്ട്രിയയിലെ വിയന്നയിലാണ് ആണവ സുരക്ഷ സംബന്ധിച്ച ഐക്കൺസ് 2024-ന് വേദിയായത്. 2024-ൽ നോർവേ ചെസ് ടൂർണമെൻറ്റിൽ ക്ലാസിക്കൽ ചെസ്സിൽ ലോക ഒന്നാം നമ്പർ താരമായ മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയ ഇന്ത്യയുടെ താരം ആര് എന്ന് ചോദിച്ചാൽ ആർ പ്രജ്ഞാനന്ദയാണ്. അപ്പോൾ ആർ പ്രജ്ഞാനന്ദയാണ് 2024-ൽ നോർവേ ചെസ് ടൂർണമെൻറ്റിൽ ക്ലാസിക്കൽ ചെസ്സിൽ ലോക ഒന്നാം നമ്പർ താരമായ മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയ ഇന്ത്യൻ താരം. സൗരയൂഥത്തിന് പുറത്ത് ഗ്ലീസ് 12b എന്ന ഗ്രഹത്തെ കണ്ടെത്തിയ അന്താരാഷ്ട്ര സ്പേസ് ഏജൻസി ഏതാണ്? നാസ. അപ്പോൾ നാസയാണ് സൗരയൂഥത്തിന് പുറത്ത് ഗ്ലീസ് 12b എന്ന ഗ്രഹത്തെ കണ്ടെത്തിയ അന്താരാഷ്ട്ര space agency. Operation palm tree എന്താണ്? ഓപ്പറേഷൻ പാം ട്രീ എന്ന് നമുക്ക് നോക്കാം. നികുതി തട്ടിപ്പ് കണ്ടെത്താൻ കേരളത്തിൽ ആക്രി സ്റ്റീൽ വ്യാപാര സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ സംസ്ഥാന GST വകുപ്പ് നടത്തിയ പരിശോധനയ്ക്ക് നൽകിയ പേരാണ് ഓപ്പറേഷൻ പാം ട്രീ എന്നത്. അപ്പോൾ ഓപ്പറേഷൻ പാം ട്രീ എന്ന് പറയുന്നത് നികുതി വെട്ടിപ്പ് അഥവാ നികുതി തട്ടിപ്പ് കണ്ടെത്താൻ കേരളത്തിൽ ആക്രി സ്റ്റീൽ വ്യാപാര സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ സംസ്ഥാന GST വകുപ്പ് നടത്തിയ പരിശോധനയ്ക്ക് നൽകിയ പേരാണ് ഓപ്പറേഷൻ പാം ട്രീ. ഇന്ത്യയിലെ ആദ്യ നഗര പൊതുഗതാഗത റോപ്പ് വേ ആരംഭിക്കുന്നത് എവിടെയാണ്? വാരണാസി. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ നഗര പൊതുഗതാഗത റോപ്പ് വേ ആരംഭിക്കുന്നത് വാരണാസിയിലാണ്. ഇന്ത്യയുടെ സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ അഗ്നികുൽ കോസ്മോസ് വികസിപ്പിച്ച വിജയകരമായി പരീക്ഷിച്ച വിക്ഷേപണ വാഹനത്തിന് നൽകിയിരിക്കുന്ന പേരെന്ത്? അഗ്നിബാൻ സോർട്ടഡ്. അപ്പോൾ അഗ്നിബാൻ സോർട്ടഡ് എന്ത് എന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ അഗ്നികുൽ കോസ്മോസ് വികസിപ്പിച്ച് വിജയകരമായി പരീക്ഷിച്ച വിക്ഷേപണ വാഹനമാണ് അഗ്നിബാൻ സോർട്ടഡ്.
ഏത് ദിവസമാണ് ലോക വിശപ്പ് ദിനമായി ആചരിക്കുന്നത്? മെയ് 28 ലോക വിശപ്പ് ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ ലോക വിശപ്പ് ദിനമായി ആചരിക്കുന്ന ദിവസം എല്ലാ വർഷവും മെയ് 28. 2024 ലോക വിശപ്പ് ദിനത്തിൻ്റെ പ്രമേയം എന്ത് എന്ന് ചോദിച്ചാൽ ത്രൈവിംഗ് മദേഴ്സ് ത്രൈവിംഗ് വേൾഡ് എന്നാണ്. അപ്പോൾ ത്രൈവിംഗ് മദേഴ്സ് ത്രൈവിംഗ് വേൾഡ് എന്നത് എന്തിൻ്റെ പ്രമേയമാണ് എന്ന് ചോദിച്ചാൽ 2024 ലോക വിശപ്പ് ദിനത്തിൻ്റെ പ്രമേയമാണ് ത്രൈവിംഗ് മദേഴ്സ് ത്രൈവിംഗ് വേൾഡ് എന്നുള്ളത്. അപ്പോൾ 2024 ലോക വിശപ്പ് ദിനമായി ആചരിക്കുന്നത് മെയ് 28-നാണ്. ആ ദിവസത്തെ 2024 ലോക വിശപ്പ് ദിനത്തിൻ്റെ പ്രമേയം അഥവാ തീം എന്ന് പറയുന്നത് ത്രൈവിംഗ് മദേഴ്സ് ത്രൈവിംഗ് വേൾഡ് എന്നുള്ളതാണ്. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാരി ആര്? ഗോപിചന്ദ് തോട്ടക്കുറ. ആന്ധ്രാപ്രദേശുകാരനായ ഗോപിചന്ദ് തോട്ടക്കുറയാണ് ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാരി. അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം 2024 നേടിയത് ജർമ്മൻ എഴുത്തുകാരിയായ ജെനി എർപ്പൻബക്കാണ്. അപ്പോൾ ജെനി എർപ്പൻബക്കാണ് അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം 2024 നേടിയത്. ഇവർ ജർമ്മൻകാരിയാണ്. ഇനി ഈ വ്യക്തിക്കുള്ള പ്രത്യേകത എന്ന് പറയുന്നത് അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ജർമ്മൻ സാഹിത്യകാരിയാണ് ജെനി എർപ്പൻബക്ക്. ഇവരുടെ കൈറോസ് എന്ന കൃതിക്കാണ് 2024 അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം ലഭിച്ചത്. ഈ കൃതി പരിഭാഷ നടത്തിയത് മൈക്കൽ ഹോഫ്മാനാണ്. അപ്പോൾ മൈക്കൽ ഹോഫ്മാൻ പരിഭാഷ നടത്തിയ കൈറോസ് എന്ന കൃതിക്കാണ് 2024 അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം നേടിയത്. ഇത് നേടിയ സാഹിത്യകാരി ജർമ്മൻ സാഹിത്യകാരിയായ ജെനി എർപ്പൻബക്കാണ്. ജെനി എർപ്പൻബക്കാണ് അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം 2024 നേടിയത്. ഇവർ ജർമ്മൻകാരിയാണ്. അവരുടെ ബുക്കിൻ്റെ പേരാണ്, ഈ നോവലിൻ്റെ പേരാണ് കൈറോസ്. മൈൻഡ് ബ്ലോവേഴ്സ് കുട്ടികളിലെ ചിന്താശേഷിയും സർഗാത്മകതയും സംരംഭകത്വവും മനോഭാവവും വളർത്തിയെടുക്കാൻ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് മൈൻഡ് ബ്ലോവേഴ്സ്. അപ്പോൾ മൈൻഡ് ബ്ലോവേഴ്സ് എന്ന് പറയുന്നത് കുട്ടികളിലെ ചിന്താശേഷിയും സർഗാത്മകതയും സംരംഭകത്വ മനോഭാവവും വളർത്തിയെടുക്കാൻ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേരാണ് മൈൻഡ് ബ്ലോവേഴ്സ്. കേരളത്തിലെ ആദ്യ palliative care treatment supporting unit നിലവിൽ വന്ന ജില്ല ഏത്? കൊല്ലം. അപ്പോൾ കൊല്ലം ജില്ലയിലാണ് കേരളത്തിലെ ആദ്യ palliative care treatment supporting unit നിലവിൽ വന്നത്. പാലിയേറ്റീവ് കെയർ നയം പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ കേരളമാണ്. അപ്പോൾ പാലിയേറ്റീവ് കെയർ നയം പ്രഖ്യാപിച്ച ആദ്യ സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ ആദ്യ palliative care treatment supporting unit നിലവിൽ വന്ന ജില്ല എന്ന് പറയുന്നത് കൊല്ലം ജില്ലയാണ്. കുട്ടികളിലെ ചിന്താശേഷിയും സർഗാത്മകതയും സംരംഭകത്വ മനോഭാവവും വളർത്തിയെടുക്കാൻ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് മൈൻഡ് ബ്ലോവേഴ്സ്.
കാനഡയിലെ പ്രസിദ്ധമായ മാക്സിൽ സർവകലാശാലയിൽ നിന്ന് ഓണററി ബിരുദം നേടിയ ഇന്ത്യൻ ശാസ്ത്രജ്ഞ ഡോക്ടർ സൗമ്യ സ്വാമിനാഥൻ. അപ്പോൾ ഡോക്ടർ സൗമ്യ സ്വാമിനാഥനാണ് കാനഡയിലെ പ്രസിദ്ധമായ മാക്സിൽ സർവകലാശാലയിൽ നിന്ന് ഓണററി ബിരുദം നേടിയ ഇന്ത്യൻ ശാസ്ത്രജ്ഞ. കായിക കേരളത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന കേണൽ GV രാജയുടെ പേരിൽ GV രാജ സ്പോർട്സ് അക്കാദമി നിലവിൽ വരുന്നത് എവിടെയാണ്? കോട്ടയം ജില്ലയിലെ പൂഞ്ഞാറാണ് കായിക കേരളത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന കേണൽ GV രാജയുടെ പേരിൽ GV രാജ സ്പോർട്സ് അക്കാദമി നിലവിൽ വരുന്നത്. ഈ അടുത്തിടെ ഹെലികോപ്റ്റർ അപകടത്തിൽ അന്തരിച്ച ഇറാൻ പ്രസിഡന്റ് ആര്? ഇബ്രാഹിം റൈസിയാണ് ഈ അടുത്തിടെ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച ഇറാൻ പ്രസിഡന്റ്. അപ്പോൾ ഹെലികോപ്റ്റർ അപകടത്തിൽ ഈ അടുത്ത കാലത്ത് അന്തരിച്ച ഇറാൻ പ്രസിഡന്റ് ആര് എന്ന് ചോദിച്ചാൽ ഇബ്രാഹിം റൈസിയാണ്. 2024 മെയ്യിലെ രജിസ്ട്രേഷൻ ഇടപാടുകൾക്ക് ഇ സ്റ്റാമ്പ് നിർബന്ധമാക്കിയ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ നമ്മുടെ കേരളമാണ്. അപ്പോൾ നമ്മുടെ കേരളമാണ് 2024 മെയ്യിലെ രജിസ്ട്രേഷൻ ഇടപാടുകൾക്ക് ഇ സ്റ്റാമ്പ് നിർബന്ധമാക്കിയത്. നമ്മുടെ ലക്ഷ്യം, കേരളത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് 2025ഓടെ കേരളം സമ്പൂർണ്ണ ഇ സ്റ്റാമ്പ് സംസ്ഥാനമായി മാറ്റുക അല്ലെങ്കിൽ മാറുക എന്നുള്ളതാണ് കേരളത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ 2024 മെയ്യിലെ രജിസ്ട്രേഷൻ ഇടപാടുകൾക്ക് ഇ സ്റ്റാമ്പ് നിർബന്ധമാക്കിയ സംസ്ഥാനം കേരളമാണ്. 2025ഓടെ കേരളം സമ്പൂർണ്ണ ഇ സ്റ്റാമ്പ് സംസ്ഥാനമായി മാറുക അല്ലെങ്കിൽ മാറ്റുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്നാണ് മാതൃദിനമായിട്ട് ആചരിക്കുന്നത്? മെയ് മാസം 12, അഥവാ 2024 മെയ് മാസം 12-ാം തീയതിയാണ് മാതൃദിനമായിട്ട് ആചരിച്ചത്. എന്നാൽ മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് മാതൃദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് മാതൃദിനമായിട്ട് ആചരിക്കുന്നത്. 2024 മാതൃദിനമായിട്ട് വന്നത് മെയ് മാസം 12-ാം തീയതിയാണ്. ചട്ടമ്പി സ്വാമികളുടെ 100-ാം സമാധി വാർഷികത്തോടനുബന്ധിച്ച് ചട്ടമ്പി സ്വാമികളുടെ പ്രതിമ സ്ഥാപിച്ചത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകണ്ഠേശ്വരം ചട്ടമ്പി സ്വാമി പാർക്കിലാണ് ചട്ടമ്പി സ്വാമികളുടെ 100-ാം സമാധി വാർഷികത്തോടനുബന്ധിച്ച് ചട്ടമ്പി സ്വാമികളുടെ പ്രതിമ സ്ഥാപിച്ചത്. അപ്പോൾ എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകണ്ഠേശ്വരം ചട്ടമ്പി സ്വാമി പാർക്കിലാണ്. അപ്പോൾ അതുപോലെ മാതൃദിനമായിട്ട് ആചരിക്കുന്നത് മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ്. 2024 മാതൃദിനമായിട്ട് വന്നത് മെയ് മാസം 12-ാം തീയതിയാണ്. മലയാറ്റൂർ ഫൗണ്ടേഷൻ്റെ മൂന്നാമത് സാഹിത്യ പുരസ്കാരം 2024 അർഹനായത് MV ജനാർദ്ദനാണ്. അദ്ദേഹത്തിൻ്റെ കൃതിയായ പെരുമലയൻ എന്ന കൃതിക്കാണ് മലയാറ്റൂർ ഫൗണ്ടേഷൻ്റെ മൂന്നാമത് സാഹിത്യ പുരസ്കാരം 2024 ലഭിച്ചത്. 2024 ലഭിച്ച വ്യക്തി MV ജനാർദ്ദനാണ്. അദ്ദേഹത്തിൻ്റെ പെരുമലയൻ എന്ന കൃതിക്കാണ് ലഭിച്ചത്.
വംശനാശ ഭീഷണി നേരിടുന്ന പോളോ പോണിയെ സംരക്ഷിക്കാൻ 30 ഏക്കർ പുൽമേടുകൾ അനുവദിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ മണിപ്പൂരാണ്. അപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്ന പോളോ പോണിയെ സംരക്ഷിക്കാൻ 30 ഏക്കർ പുൽമേടുകൾ അനുവദിച്ച ഇന്ത്യൻ സംസ്ഥാനമാണ് മണിപ്പൂർ. പോളോ മത്സരത്തിന് ഉപയോഗിക്കുന്ന കുതിരകളെയാണ് പോളോ പോണി എന്ന് പറയുന്നത്. അപ്പോൾ പോളോ പോണി എന്താണെന്ന് ചോദിച്ചാൽ പോളോ മത്സരത്തിന് ഉപയോഗിക്കുന്ന കുതിരകളെ വിളിക്കുന്ന പേരാണ് പോളോ പോണി എന്ന് പറയുന്നത്. അതുപോലെ 2024 മെയ് മാസത്തിൽ അന്തരിച്ച ice cream man of India എന്നറിയപ്പെടുന്ന വ്യക്തി ആര്? രഘുനന്ദൻ കമ്മത്ത്. അപ്പോൾ രഘുനന്ദൻ കമ്മത്താണ് ice cream man of India എന്നറിയപ്പെടുന്നത്. ഇന്ത്യ അന്റാർട്ടിക്കയിൽ 4 വർഷത്തിനകം സ്ഥാപിക്കുന്ന പുതിയ ഗവേഷണ കേന്ദ്രത്തിന് നൽകിയിരിക്കുന്ന പേര് മൈത്രി 2. അപ്പോൾ മൈത്രി 2 എന്നാണ് ഇന്ത്യ അന്റാർട്ടിക്കയിൽ 4 വർഷത്തിനകം സ്ഥാപിക്കുന്ന പുതിയ ഗവേഷണ കേന്ദ്രത്തിന് നൽകിയിരിക്കുന്ന പേര്. സാഹിത്യ അക്കാദമിയുടെ 2021 സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ എഴുത്തുകാരൻ ആര്? Ruskin Bond. അപ്പോൾ സാഹിത്യ അക്കാദമിയുടെ 2021 സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ എഴുത്തുകാരനാണ് റസ്കിൻ ബോണ്ട്. അടുത്തിടെ ശെന്തുരുണി വന്യജീവി സങ്കേതത്തിൽ നിന്നും കണ്ടെത്തപ്പെട്ട ഹാംബ്രോസിസ്റ്റം സഹ്യാദ്രി, ഇരുര ശെന്തുരുണി എന്നിവ ഏത് ജീവിവർഗത്തിൽപ്പെടുന്നു? ചിലന്തി വർഗത്തിലാണ് പെടുന്നത്. അപ്പോൾ ചിലന്തി വർഗത്തിൽപ്പെടുന്ന രണ്ട് ജീവി വർഗങ്ങളാണ് ശെന്തുരുണി വന്യജീവി സങ്കേതത്തിൽ നിന്നും കണ്ടെത്തപ്പെട്ടത്. അവയ്ക്ക് നൽകിയിരിക്കുന്ന പേരാണ് ഹാംബ്രോസിസ്റ്റം സഹ്യാദ്രി, ഇരുര ശെന്തുരുണി എന്നിവ. ഇവ ചിലന്തി വർഗത്തിൽപ്പെടുന്ന ജീവികളാണ്.